വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ സൺഫ്ലവർ ഓയിലൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാനുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് ഇതിൻ്റെ ആ ഒരു മഞ്ഞ ഭാഗം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു മയണൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ടയുടെ ഒരു വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിതാ ഒരു വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഒരല്പം വിനാഗിരി കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു ടീസ്പൂണോളം വിനാഗിരിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം പാലാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റാണ് രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഹെൽത്തി ആയിട്ടുള്ള mayonnaise തയ്യാറായിട്ടുണ്ട്. നമ്മളിതിലേക്ക് പച്ചമുട്ട ചേർത്ത് കൊടുക്കണില്ല, അതുപോലെ സൺഫ്ലവർ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.